ഇവൻക്കറിയും, എനിക്കാ റാശിനെ അറിയും.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നല്ലൊരു മോര് കറി വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ പടുകൂട്ടാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇന്നും ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീനിനെക്കാട്ടും എത്രയേ പൈസ കമ്മിയാണ് ചിക്കന്, അതുകൊണ്ട് ചിക്കൻ കൊടുന്നിട്ടുണ്ട്. പിന്നെ വിരുന്നേരുണ്ടെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഓല് പോയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് തോനെ ചിക്കൻ തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തോനെ ചിക്കൻ വാങ്ങിക്കണം എന്താ വെച്ചാൽ നമുക്ക് ചായക്കടിക്കും വേണം, അതുപോലെ തന്നെ ഉച്ചക്കൊക്കെ ചോറ്റിക്കുള്ള കൂട്ടാനും പാടാണ് ചിക്കന്. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയും ലാഭമാവുമല്ലോ, അതിന് വേണ്ടി കണ്ട. അപ്പോൾ അതാ ചിക്കന് ഞാൻ പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് ലേശം വെള്ളം പാർന്ന് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഓരോ പരിപാടി ചെയ്യാനാണ് കേട്ടോ. പിന്നെ മീൻ നന്നാക്കി എടുക്കാനാണ്. എനിക്കെങ്ങനെ ആയാലും ഇറച്ചി ഉണ്ടായാലും ഒരു പൊട്ട് മീൻ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നുമ്പോൾ ഒരു റാഹത്താവുമല്ലോ കേട്ടോ. ഇറച്ചി കൂട്ടിയാലൊന്നും പള്ള നിറഞ്ഞ മാതിരി തോന്നൂല. അങ്ങനെ ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം പൊരിച്ചും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പൂളക്കേങ്ങും മുരിങ്ങൻ്റെ ഇലയാണ് കേട്ടോ ഒന്ന് ഉപ്പേരി വെക്കണത്. എന്തേലുമൊക്കെ ആയിട്ട് ഉപ്പേരി വെക്കണം കേട്ടോ. അത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പെരേന്ന് ഒരു കുട്ടി സ്കൂൾക്ക് പോകണുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സ്കൂൾക്ക് ഉപ്പേരി എന്തേലും കൊടുത്തയക്കേണ്ടി വരും. അപ്പോൾ എന്തേലും ഒന്ന് നുള്ളിപ്പെറുക്കി രാവിലെ തന്നെ ഉപ്പേരി വെക്കണം. നീച്ചുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇന്നിപ്പോൾ എന്താ ഉപ്പേരി വെക്കുക എന്നാട്ട് ആലോചിച്ചൽ. ഇടയിൽ നിന്ന് എന്താ സാധനം വേണ്ടോ ചോദിച്ചും ബാബു, അപ്പോൾ പറയാൻ മറക്കും. അപ്പോൾ മറന്ന അന്ന് രാവിലെ നീച്ചുമ്പോൾ ഞാൻ റബ്ബെ ഇന്ന് എന്താ ശാലൂനും മോനൂനും കൂട്ടാൻ കൊടുക്കാന്ന് ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ എന്തേലൊക്കെ നുള്ളിപ്പെറുക്കി കൂട്ടാൻ വെക്കും. പിന്നെ ഞാൻ ആദ്യം തന്നെ അടുപ്പത്തേക്ക് വെക്കണത് നമ്മൾ ചിക്കനാണ് കേട്ടോ. അപ്പം മുളകും പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ എടുത്ത് നല്ലപോലെ കൈ കൊണ്ട് തിരുമ്പി കുഴച്ചങ്ങാണ്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. ഉള്ളിയും തക്കാളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആദ്യം കുക്കറിൽ ഒരു വിസിലിനുണ്ട് വേവിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് മസാലകളൊക്കെ റെഡിയാക്കാം. അങ്ങനെ ഞാനിതൊന്ന് നൂൽപുട്ട് ചുടാനാണ് ഒരുങ്ങണത്. അപ്പോൾ വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പൊടി കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുഴക്കാൻ വയ്ക്കണില്ല, ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ വെല്ലം ഒന്നിങ്ങനെ കുഴച്ച് പുതിർത്തിയിട്ടുങ്ങാണ്ട് ഇനി അവിടെ ഒന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുഴക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അതിൻ്റെ ശേഷം ഇതാ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. വെല്ലുള്ളി നമ്മൾ ഇറച്ചി വേവുമ്പത്തിന് ഇതൊന്ന് നുറുക്കി നേരാക്കി വെക്കട്ടെ, എളുപ്പം നോക്കണം. പിന്നെ ഒരു പൂളക്കേങ്ങുണ്ട് കേട്ടോ. അപ്പം മുരിങ്ങൻ്റെ അവിടെ ഊരി വെച്ചിട്ടുണ്ട്. എന്നാൽ പൂളക്കേങ്ങും മുരിങ്ങൻ്റെ കൂട്ടാൻ വെച്ചാൽ ഭയങ്കര രസമാണ്. ഒരു വെള്ളു വെള്ളുള്ളിയൊക്കെ കുത്തിയിട്ടുങ്ങാണ്ട് തൂമിച്ചുമ്പാട് ചെയ്താൽ പറയും വേണ്ട, ഒറ്റ കേങ്ങുള്ളൂ, തോനൊന്നുമില്ല. പിന്നെ ഉച്ചക്കാണ് ഏറ്റവും കൂട്ടാൻ വേണ്ടത്. വൈകുന്നേരത്തേക്ക് വലിയ കൂട്ടാനൊന്നും വേണ്ട, കാരണം സ്കൂൾക്ക് കൊടുത്തയക്കാൻ വേണമല്ലോ കൂട്ടാൻ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എ ഫ്രഷ് എടുത്ത് കുടിച്ചുമ്പോൾ ഇതൊക്കെ നേരാക്കി വെക്കാം. അപ്പം ഞാൻ പൂളക്കേങ്ങ് ഇതുള്ളൂ, ഇതൊന്ന് കഴുകി കൊടുന്ന് ചെറുതാക്കി നുറുക്കിയിട്ട് നമുക്ക് കുക്കറിലാണ് കേട്ടോ പൂളക്കേങ്ങ് വേവിച്ചത്. മുരിങ്ങൻ്റെയിലും പൂളക്കേങ്ങും ഒപ്പം ഇടണില്ല. കാരണം എന്താ വെച്ചാൽ മുരിങ്ങൻ്റെ ഇല തെഗ്ഗ ഇലയാണ് കേട്ടോ, ഒന്നും ഇങ്ങോട്ട് തിളച്ചാൽ മതി, ആവി ഉണ്ടാവും വേവണ മുരിങ്ങൻ്റെ ഇലയാണ് കിട്ടിയിരിക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഉള്ളി ഒന്ന് കഴുകി കൊടുക്കട്ടെ കേട്ടോ. നമ്മളമ്മ നുറുക്കി തരും കേട്ടോ. അമ്മയുടെ അടുത്തേക്കാണ് കൊടുത്താൽ മതി. അമ്മ അവിടെ അങ്ങ് ഇരിക്കണുണ്ട്. അമ്മാനൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ശരിയാക്കി അതിക്ക് ഉള്ളിയും തക്കാളിയൊക്കെ നേരാക്കിയാണ് കൊടുത്താലും നമുക്ക് ഈ പണിക്ക് നിൽക്കണ്ടല്ലോ. പണിക്ക് ഒരുപാട് ആക്കാണ് കേട്ടോ. അമ്മ ഇങ്ങനെ ഒപ്പത്തിനും ഒപ്പത്തിനും ഞാൻ അമ്മാനോട് പറയും, ഒന്നും അടുക്കളയ്ക്ക് വരികന്നെ വേണ്ട, എനിക്കാര് വന്നാലും അടുക്കളയിൽ വരണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ അടുക്കളയിൽ ഒരാളൊറ്റയ്ക്ക് പണിയെടുത്താലാണ് എല്ലാതും അതിൻ്റെ മട്ടത്തിലുണ്ടായി കിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ഇതാ ഞാൻ കുക്കറിൽ പൂളക്കിഴങ്ങ് നല്ല ചെറുതാക്കി നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതുമല്ല അതിൻ്റെ ആരൊക്കെ കളഞ്ഞിടുകയാണ് കേട്ടോ ഇങ്ങനെ കൂട്ടാൻ വെക്കുമ്പോൾ നല്ലത്. അതെന്ത് ചെയ്യുകയാണെങ്കിലും. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂളക്കിഴങ്ങ് രണ്ട് വിസിൽ നമുക്ക് ആദ്യം കുക്കറിൽ വേവിച്ചെടുത്തിട്ട് ഇതൊന്ന് ചട്ടിക്ക് മാറ്റണം. അപ്പം നമുക്ക് മുരിങ്ങൻ്റെ ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ടാണ്. ഇന്നത്തെ ലേശം ചോറും ആക്കിയായിട്ടുണ്ട്. അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. ഞാൻ അടുപ്പത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അടുപ്പ് ഏതാ ഒജുണു അപ്പം അയിമക്ക് വെക്കും. അതിൻ്റെ ശേഷം ഞാൻ ഇഡ്ഡലി ചെമ്പൊന്ന് കയറ്റുന്നുണ്ട്. ഇനി നൂൽപുട്ട് ചുടട്ടെ. കാരണം എന്താ വെച്ചാൽ മോന് വരാനായിട്ടുണ്ട്. ചൂടാറണല്ലോ, അത് ഉണ്ടാക്കി ചൂടോടുക്കനെ തിന്നാൻ ഓനക്ക് വയ്യ. ഓനക്ക് ഒരു ലേശം ചൂടാറിയേ പറ്റൂ. അങ്ങനെ ഞാനിത് നൂൽപുട്ട് പിജുമ്പത്തിന് വീതനമൊക്കെ നിറച്ച് കരടായിട്ടുണ്ട്. പൂളക്കിഴങ്ങിൻ്റെ തോലും അതുപോലെ മുരിങ്ങൻ്റെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ നൂൽപുട്ടിൻ്റെ പാത്രം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ആ കരടൊക്കെ ഈ പാത്രത്തുമാവും. നമ്മളിങ്ങനെ അട്ടിയിടുമ്പോൾ ചിലപ്പോൾ നൂൽപുട്ടിലൊക്കെ ആകെ ഇതാവും കേട്ടോ. അപ്പോൾ വീതനൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇങ്ങനെ പീഞ്ഞ് കൊടുക്കുകയാണ്. നല്ല ശരിയായി കിട്ടും കേട്ടോ നൂൽപുട്ട്. നൂൽപുട്ട് ഇങ്ങനെ പീച്ചുമ്പോൾ തന്നെ അറിയാം ഇത് ശരിയാവുമോ ബലം ഉണ്ടാവുമോ. കാരണം നമ്മളെ കൊയ ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെ നൂൽപുട്ട് ശരിയായി കിട്ടൂല. അപ്പം നമ്മളെ നൂൽപുട്ടൊക്കെ നല്ല ശരിയായി കിട്ടും. രണ്ട് മൂന്നെണ്ണമായി ഇങ്ങനെ വെച്ച് കൊടുത്താൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് കുഴച്ചങ്ങോട്ട് റെഡിയാക്കിയിട്ട് അതിലൊരു സ്പൂൺ ഇട്ടാൽ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഓരോന്നും ഇങ്ങനെ ചെയ്യുകയും ചെയ്യാം. ഇനി ഇതിങ്ങനെ വിസിലിടുമ്പോൾ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ മതി. തട്ട് തോനെ വേണം. ഒരു കമ്പി ഒന്നാണെങ്കിലും നമുക്ക് മൂന്നെണ്ണം വാങ്ങുമ്പോൾ മൂന്ന് തട്ടായിക്ക് വെച്ച് കൊടുക്കാണ്ടെങ്കിൽ ഒന്നുപാട് പണി ആക്കം കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുക്കർ ഇതാ രണ്ട് വിസിൽ വന്ന് ഞാൻ തീയൊക്കെ ഓഫാക്കി എയറൊക്കെ ഒഴിവാക്കിയതായിരുന്നു കേട്ടോ. പൂളക്കിഴങ്ങ് വേവ് ഏറിയാൽ മുരിങ്ങൻ്റെയിലും പൂളക്കിഴങ്ങും തിന്നുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ ചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂളക്കിഴങ്ങ് വേവിച്ചുമ്പോൾ ഇട്ട് കൊടുക്കണമെന്ന് കരുതിയതാണ്, അത് മറന്നു. അപ്പം അതിൻ്റെ ശേഷം ഞാനിതാ തെഗ് മുരിങ്ങൻ്റെ ഇലയാണ്. അപ്പോൾ അത് ഇളക്കിയും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്ത് ലേശം വെള്ളം പാർന്നിട്ട് ഒന്ന് തീയെ കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് മൂടി വെച്ച് ശരിയാക്കിയിട്ടുണ്ട്. നല്ല പച്ച കളറില്ല. അപ്പോൾ തോനെ നേരമൊന്നും അടുപ്പത്ത് വെച്ചിട്ടില്ല. ഇളയ മുരിങ്ങൻ്റെ ഇലയാണല്ലോ, മൂത്തതാണെങ്കിൽ കുറച്ച് വേവാനൊക്കെ ഉണ്ടാവും. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ചോറിന് വെള്ളമൊക്കെ കാഞ്ഞ് റെഡി ആയപ്പത്തിന് ഞാൻ മുറ്റടി കഴിഞ്ഞ് വന്ന് ഇത് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഇനി അരി അവിടെ കടന്ന് വെന്തോട്ടെ. നമുക്ക് ഇനി എന്ത് ചെയ്യാം, അടുപ്പ് ഏതായാലും ഒഴിഞ്ഞിട്ടുണ്ട്, നൂൽപുട്ടൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് നമ്മളെ മുരിങ്ങൻ്റെ ഒന്ന് തൂമിക്കണം കേട്ടോ. അപ്പം ഞാൻ വെളുത്തുള്ളി കുത്തിയിട്ടുണ്ട്, ലേശം ചോന്നുള്ളി അരിഞ്ഞിട്ട് ഇട്ടുങ്ങാണ്ട് നമ്മൾ മുരിങ്ങൻ്റെ ഇല തൂമിച്ചെടുക്കുകയാണ് കേട്ടോ.
ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ശാലുവിനും മോനുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ കൂട്ടാൻ. എന്നോട് എപ്പോഴും പറയും, അമ്മ എല്ലാതും പാടെ കൂട്ടിങ്ങാണ്ട് കൂട്ടാൻ വെച്ചോക്കെ അതാണ് രസം എന്ന് എപ്പോഴും പറയും. പക്ഷെ കിട്ടണ്ടേ, കിട്ടണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ എന്നോ കൊടുന്ന പൂളക്കേങ്ങുന്ന ഒരു പൂളക്കേങ്ങ് കടു പൊട്ടിച്ചാൻ വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു. അപ്പം മുരിങ്ങൻ്റെ ഇല കിട്ടി. അപ്പം ഉപ്പേരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ പടുകൂട്ടാനും കൂട്ടിങ്ങാണ്ട് ചോറ് തിന്നോട്ടെ വെച്ചിട്ടാണ് ഈ ചെയ്തത്. സ്കൂൾക്ക് എന്തേലും കൂട്ടാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരുന്ന് പറയട്ടെ, നമ്മളെ ശാലൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ എന്ത് വേണം, പൊരിച്ച് കൊടുക്കണം, കിഴങ്ങ് പൊരിച്ച് കൊടുക്കണം. ഇക്കുറി എങ്ങനെ ആയാലും മീറ്റിങ്ങിൽ ടീച്ചർ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പൊരിച്ച് കൊടുക്കാൻ പറഞ്ഞാൽ പറയും എപ്പോഴും പൊരിച്ച് കൊണ്ടുപോകാൻ പറ്റൂല പറഞ്ഞ് ഇതാക്കലാണ്ട്. അപ്പം പിന്നെ കൂടുതൽ ചോദിച്ചൂല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇമ്മ ദാ ഉള്ളിയൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ട്. അത് ചട്ടിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പം നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. നല്ലൊന്നുകൊണ്ട് വാടാൻ നിൽക്കണില്ല, അതിൻ്റെ മുന്നേ തന്നെ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തിനനുസരിച്ച് നമ്മളിങ്ങനെ മാറിയേ പറ്റൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ചിലപ്പം മോനൂന് ഇനി കറി മതി പറയും, അല്ലെങ്കിൽ പറയും തേങ്ങ മതി. എന്താ പറയാന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് വാടാൻ വേണ്ടിങ്ങാണ്ട് ഒന്ന് അതിൻ്റെ ഇടയിൽ ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നൂൽപുട്ട് ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. മോനു വന്നിട്ടുണ്ട്. അപ്പം മോനുവിന് ഇറച്ചിക്കറി ആയിട്ടില്ല. എന്നാലും ഞാൻ എന്താ വേണ്ടു ചോദിച്ചപ്പം പറഞ്ഞു തേങ്ങ ഇട്ട് തന്നാൽ മതി. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ടിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് കുഴച്ച് തിന്നണത്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പം അതാ ഷാലുവിന് എന്തായാലും കറി വേണം. പിന്നെ ഉമ്മാക്കും അത് തേങ്ങയും പഞ്ചസാരയാണ് കേട്ടോ നൂൽപുട്ടൊക്കെ ഇഷ്ടം. അങ്ങനെ ഇതാ പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് കണ്ടറിഞ്ഞ് രണ്ട് മൂന്ന് നൂൽപുട്ടും തിന്ന് പോയി. അപ്പോൾ സ്കൂൾക്ക് ആക്കി കൊടുക്കാനൊക്കെ പറഞ്ഞു. സ്കൂൾക്ക് ഞാൻ നൂൽപുട്ടൊന്നും തരൂല, ഞാൻ ചോറന്നെ ആക്കി കൊടുക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഉച്ചക്കൊക്കെ നമുക്ക് ചിക്കൻ കറി ആണെങ്കിൽ ഓക്കെ, പക്ഷേ സ്കൂൾക്കാവുമ്പോൾ നമുക്ക് കൊടുത്തയക്കാൻ ഒരു വിഷമമാണ് കേട്ടോ ചിക്കനൊക്കെ. അങ്ങനെ ഇതൊക്കെ വാടി വന്നതിൻ്റെ ഒപ്പം ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കമ്മിയാക്കിക്കണം. എന്താ ചോദിച്ചാൽ നമ്മൾ കുക്കറിൽ ചിക്കൻ വെക്കുമ്പോഴും കുറച്ച് ഇങ്ങനെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. മസാലകളൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് പിന്നെ ചിക്കൻ കുക്കറിൽ വെക്കുമ്പോഴും ഇട്ട് കൊടുക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ വെള്ളം തോനെ കൂട്ടിയിട്ടില്ല. ഒരു കയ്യിലേറ്റ വെള്ളം കൂട്ടിക്കണു. കഷ്ടകാലത്തിന് അടി പിടിച്ചാൽ നമ്മൾ കുടുങ്ങിയില്ല. അപ്പോൾ കുക്കറിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഉള്ളിയും തക്കാളിയും വാടിയേക്കാണ് ഇട്ട് കൊടുത്തിക്കണത്. അങ്ങനെ മസാലയൊക്കെ നല്ല ശരിയായി വന്നപ്പോൾ ഞാനിതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ലേസീച്ച വെള്ളം ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ അതും ഉള്ളിയും തക്കാളിയും ഇറച്ചിയൊക്കെ പാടെ കടന്നുങ്ങാണ്ട് ഒന്നും പാടെ ശരിയായി കിട്ടാനുണ്ട് കേട്ടോ. അതവിടെ ശരിയാവുമ്പത്തേനും ഞമ്മക്ക് ഇവിടെ ഈ കാര്യം പാടെ ശരിയാക്കാൻ നമ്മൾ തൈരാണ് കേട്ടോ എടുത്തിക്കണത്, മോരല്ല.
തൈരൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ വെച്ചാൽ നല്ലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്ത് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കറി വെക്കാം. ഇറച്ചിക്ക് നല്ല രസമാണ് കേട്ടോ. മോര് കറി ഇറച്ചിയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുനു കുനിയേനെ അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കണത്. ഇഞ്ചിയൊക്കെ കണ്ടറിഞ്ഞെടുക്കുക, നല്ലതാണ്. നമ്മളെ പള്ളൻ്റെ ഉള്ളിൽ ചെന്നാലും പള്ളക്കും നല്ലതാണ് കേട്ടോ. തൈരും മോരൊക്കെ നല്ലതല്ലേ. അതിൻ്റെ ഒപ്പം ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. നല്ല മൂക്കാൻ നേരത്തേക്ക് തീയൊന്നാണ്ട് ഓഫാക്കിങ്ങാണ്ട് ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ മഞ്ഞപ്പൊടി കറുക്കും. പിന്നെ അതുമല്ല ഈ മൺചട്ടി ആകുമ്പോൾ ചൂടായാൽ അത് പോവൂല. അപ്പം ഞാൻ തീ നല്ല ഓഫാക്കിക്കണ്. എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ എണ്ണയിൽ നല്ല ഇതാക്കി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്ത് നല്ലൊരു മണം വരും. അപ്പം നമ്മളെ മോര് തീക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈര് മോരാക്കിക്കാണ്. പിന്നെ നമ്മൾ തീ കത്തിച്ചേണ്ട ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറുതായി കത്തിക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ടില്ലേ മോര് കറി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അത് കഴിഞ്ഞിട്ടോ നമ്മൾ ഇന്നത്തെ അടുക്കള പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കൻ കുറച്ച് വെള്ളം പോലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നൂൽപുട്ടും ചിക്കനും തിന്നണോൽക്ക് അങ്ങനെ തിന്നാ, തേങ്ങ വേണ്ടോൽക്ക് തേങ്ങ എടുക്കാം കേട്ടോ. പിന്നെ മുരിങ്ങൻ്റെ ഇലയും പുളക്കയും വേണമല്ലോ കൂട്ടാൻ വെച്ചിരിക്കണത്. അപ്പം നമ്മൾ നൂൽപുട്ട് നോക്കി നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണ്ട നല്ല മഴ ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചായ കുടിച്ചാൻ പോകണ്ട, അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് എഴുതുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട.